ഇത് നമ്മുടെ പറമ്പിൽ നമ്മൾ നട്ടിട്ടുള്ള കാന്താരിയാണ് കേട്ടോ. നിറച്ചുണ്ടായിട്ടുണ്ട്. നമുക്കിപ്പോൾ ഇത് കാന്താരി നമ്മുടെ ആവശ്യത്തിനൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ്. കമ്പനിയിലേക്ക് നമുക്ക് ആവശ്യമുണ്ട് കാന്താരി ജ്യൂസ് ഉണ്ടാക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നട്ടിട്ടുള്ളതാണ്. അപ്പോൾ നമ്മളിത് ഇത് മാർക്കറ്റിലൊക്കെ നല്ല വിലയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് നമ്മൾ തന്നെ നട്ടിട്ട് പറിക്കാമെന്ന് പറഞ്ഞിട്ട് നട്ടതാണ്. നല്ല പോലെ ഉണ്ടായിട്ടാണ്. നമ്മൾ വളമൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല, പക്ഷേ വളമൊന്നും ഇടാണ്ട് തന്നെ നല്ല മാതിരി ഉണ്ടായിട്ടുണ്ട്. പിന്നെ കാന്താരിക്ക് ചാണകപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല പോലെ വരും. പക്ഷേ ഇതിന് നമ്മൾ അവിടുത്തെ മണ്ണ് നല്ല മണ്ണാണ് ഞാൻ നമ്മുടെ പറമ്പിലുള്ളത്. അതിൽ ഒന്നും വളമൊന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരു കടാമ തന്നെ കണ്ടോ അത്രയും മുളക് പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ കാന്താരി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ ഒത്തിരി സ്ഥലമുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാന്താരി പഴുത്തതുണ്ടായി. അപ്പോൾ ഒരു കാന്താരിയിൽ നിന്ന് തന്നെ നമുക്കൊരു പത്ത് ഇരുപതോ അമ്പതൊക്കെ വിത്ത് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ വിത്ത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു കാന്താരി തൊലി കളഞ്ഞിട്ട് അതിൻ്റെ കുരു മാത്രം എടുക്കുക. ആ കുരു മാത്രം എടുത്തിട്ട് നല്ല പോലെ വെയിലത്ത് വെച്ചിട്ട് ഒന്ന് ഉണക്കിയെടുക്കുക. അപ്പോൾ ഇത് ഉണക്കണത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കുരുവും കുറച്ച് വെണ്ണീര് വെണ്ണീര് അല്ലെങ്കിൽ ഈ ചാമ്പലൊക്കെ കത്തിച്ചതിൻ്റെ ആ ഒരു വെണ്ണീര് കേട്ടോ. ആ വെണ്ണീര് എടുത്തിട്ട് അതിലേക്ക് നമ്മൾ ഈ കുരു ഇട്ടിട്ട് നല്ല പോലെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് കുഴച്ച പോലെ ആക്കുക. എന്നിട്ട് അതിനെ നമ്മൾ വെയിലത്ത് വെച്ചിട്ട് ഉണക്കിയെടുക്കുക കേട്ടോ. ഉണക്കി ആ വെണ്ണീറും കൂട്ടി ഉണക്കിയെടുക്കണം. എന്നിട്ട് അത് നമ്മൾ പാവി കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല പോലെ ഉണ്ടാവും. നല്ല മാതിരി കായ ഉണ്ടാവും കേട്ടോ. അതിൻ്റെ കുരുവൊക്കെ നല്ല ഉണങ്ങണം, എന്നാലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെയാണ് ചെയ്യുക. ഇതിൻ്റെ ഇടയിൽ ഞങ്ങളിത് വെള്ളക്കാന്താരി വെച്ചിട്ടുണ്ട് കേട്ടോ. അതും നല്ല പോലെ ഉണ്ടായിട്ടുണ്ട്. ഇതിൽ പിന്നെ ഒരു വെറൈറ്റി നമുക്കൊരു വയലറ്റ് കളർ ഒരു കാന്താരി കിട്ടിയിട്ടുണ്ട്. ഈ വെള്ളയുടെ ഒരു വേറൊരു ഇതാണ് വയലറ്റ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഈ വെള്ളയുടെ ഇടയിൽ കണ്ടോ കുറച്ച് ഭാഗം ഇങ്ങനെ വയലറ്റ് പോലെ ഉണ്ടായിട്ട് ഉണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു അത് തന്നെ ആയിരിക്കും ആ വയലറ്റ് കാന്താരി അങ്ങനെ വരണതെന്ന് തോന്നുന്നു. അപ്പോൾ നല്ല രീതിയിൽ നമുക്കൊരു കൃഷിയാണ് ഇത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് ഒരു കിലോന് നമുക്ക് ഏറ്റവും ലാസ്റ്റ് നമ്മളിപ്പോൾ മേടിച്ചത് ആയിരത്തി അഞ്ഞൂറ് രൂപ വരെ വില കൊടുത്തിട്ട് വാങ്ങി. അത്രയും വിലയുണ്ട് ഈ കാന്താരിക്ക്. ഇത് കൊളസ്ട്രോളൊക്കെ കുറയ്ക്കാൻ സഹായിക്കണ കാരണമുണ്ട്. ഇപ്പം നമുക്ക് വീട്ടിൽ ഇത് ഉണ്ടായി കുറേ ഉണ്ടായി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പൊട്ടിച്ച് കുറച്ച് ചൊറുക്കിയും വിനാഗിരി ഒക്കെ ഒഴിച്ചിട്ട് ഉപ്പിട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചോറിനുമ്പോൾ ഒരെണ്ണമൊക്കെ എടുത്തിട്ട് ചോറിൻ്റെ കൂടെ കൂട്ടി കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കൊളസ്ട്രോളൊക്കെ ഉണ്ടാവില്ല. ഡെയിലി ഇങ്ങനെ നമുക്ക് ഓരോന്ന് കഴിച്ചിട്ടുണ്ടെങ്കിൽ നല്ലതാണ്. നല്ല എരിവാണ്. അപ്പോൾ അതിൻ്റെ അതങ്ങനെ വയറ്റിലേക്ക് ചെല്ലുമ്പോൾ നമുക്ക് കൊളസ്ട്രോളിൻ്റെ അളവൊക്കെ കുറയ്ക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് വീട്ടിൽ സൗകര്യമുള്ള, ഇനി സൗകര്യമില്ല വീടിൻ്റെ മേൽഭാഗത്തൊക്കെ നമുക്ക് ടെറസിൻ്റെ മുകളിലൊക്കെ ചെയ്യാനും പറ്റും. ആ ഗ്രോ ബാഗിലോ അല്ലെങ്കിൽ ചെറിയ ചെറിയ പ്ലാസ്റ്റിക് കവറുകളിലൊക്കെ ആക്കിയിട്ട് മണ്ണിട്ടിട്ട് നമുക്കിത് വെച്ചാലും അത് നല്ല പോലെ ഉണ്ടാവും കേട്ടോ.
ഇതിനധികം സ്ഥലമൊന്നും വേണ്ടല്ലോ, കുറച്ച് കുറച്ച് ഗ്യാപ്പിട്ട് വെച്ചിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല പോലെ ഉണ്ടാവും. അപ്പോൾ പറ്റുന്നവർ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെയ്ത് കൊടുക്കുക. ഈ വിത്ത് ഉണ്ടാക്കാനും നമുക്ക് ഇങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എൻ്റെ ചെറിയൊരു കൃഷിയാണ്. അപ്പം നമ്മൾ പറിച്ച് കൊണ്ടുവന്നിട്ടുള്ള കാന്താരിയാണ് കേട്ടോ അത്. അത് കാന്താരി ജ്യൂസിന് വേണ്ടിയിട്ടുള്ളതാണ്.